നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ലോക സീനിയർ സിറ്റിസൺ ഡേയിൽ കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മുതിർന്ന പൗരന്മാരെ ഭവനം സന്ദർശിച്ച് ആദരിച്ചു. എല്ലാ വർഷവും ഓഗസ്റ്റ് 21-നാണ് ലോക സീനിയർ സിറ്റിസൺ ദിനം ആഘോഷിക്കുന്നത്. ലോക മുതിർന്ന പൗരന്മാരുടെ ദിനം സമൂഹത്തിന് പ്രായമായവരുടെ സംഭാവനകളെ അംഗീകരിക്കുകയും ചെയ്യുന്നു. ലോക സീനിയർ സിറ്റിസൺസ് ഡേയുടെ ചരിത്രം 1988 മുതലുള്ളതാണ്. ഇത് ഔദ്യോഗികമായി സ്ഥാപിച്ചത് അമേരിക്കൻ ഐക്യനാടുകളുടെ മുൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗനാണ്. ലോക മുതിർന്ന പൗരന്മാരുടെ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം പ്രായമായവരുടെ അവസ്ഥയെക്കുറിച്ച് അവബോധം വളർത്തുക, വാർദ്ധക്യ പ്രക്രിയയിലുടനീളം അവരെ പിന്തുണയ്ക്കുക എന്നതാണ്. ലക്ഷ്യങ്ങൾക്കായുള്ള പ്രയത്നം, മുതിർന്നവരെ സഹായിക്കുക, മറ്റ് കാര്യങ്ങൾക്കൊപ്പം പ്രായമായവർക്കും എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾക്കും പട്ടിണിയും ദാരിദ്ര്യവും അവസാനിപ്പിക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതിനുള്ള ഒരു സുപ്രധാന നിമിഷമാണ് ലോക സീനിയർ സിറ്റിസൺസ് ഡേ. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അയത്തിൽ അൻസറിന്റെ നേതൃത്വത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങിൽ യുണൈറ്റഡ് മെർച്ചന്റ്സ് ചേംബർ കൊല്ലം ജില്ലാ പ്രസിഡന്റ് നിജാം ബഷീർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. മുൻ ഗ്രാമസേവകനും കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് അസിസ്റ്റന്റ് രജിസ്ട്രാറും അയത്തിൽ ഉഷസ് നഗർ റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരിയുമായ വിദ്യാധരനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സമിതി സംസ്ഥാന chief media coordinator Shibu Rawther, United merchants chamber ജില്ലാ വൈസ് പ്രസിഡന്റ് എച്ച് സലീം, ജില്ലാ സെക്രട്ടറി നാസർ ചക്കാലയിൽ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ ശംസുദ്ദീൻ വെളുത്തമണൽ, G Babukuttan Pillai, Karunagappally taluk vice president H Naushad Nithakkath, ജില്ലാ ചീഫ് കോർഡിനേറ്റർ എസ് രാജു എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, Kollam.